ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും ബസ് കിട്ടാത്ത ആൾക്കാരാണ് മുസ്ലിം ലീഗിലെ പല ആളുകളും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. pk ഫിറോസിന്റെ ചില വർത്തമാനങ്ങൾ കേട്ടിട്ട് നമുക്ക് തിരികെ വരാം.
തുല്യനീതിയാണ് ഞങ്ങൾ പറയുന്നത്, പക്ഷെ തുല്യത അല്ല എന്ന് പറയുന്നിടത്ത് അതിനൊരു വേറൊരു ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അതൊരു പുതിയ തലമുറയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സന്ദേശമാണ്.
ലീഗ് എപ്പോഴും പറയുന്ന ഒരു കാര്യം തുല്യനീതിയാണ്. കാരണം ഈ തുല്യത എന്ന് പറയുന്നത് ഇപ്പോൾ ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് വന്നൊരു കാര്യമാണ്. ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വലിയൊരു ടേമാണ്. ആ ടേം നമ്മൾ ഈ പറയുന്ന സ്ത്രീ പുരുഷ പിന്നെ ഒരു കാര്യം മാത്രമല്ല, അതിനകത്ത് L G B T Q I A എന്നൊക്കെ പറയുന്ന വലിയൊരു ടെർമിനോളജി ഉണ്ട്. L G B T Q I A മാത്രമല്ല, പ്ലസ് ഉണ്ട്. അതൊക്കെ വലിയൊരു വിശദമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിനകത്ത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള കാര്യമാണ്. അപ്പൊ ഈ ജെൻഡർ പൊളിറ്റിക്സിന്റെ മറവിൽ നമ്മൾ സദാചാര വിരുദ്ധമെന്ന് കരുതിയിരുന്ന, പ്രകൃതി വിരുദ്ധമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഒളിച്ചു കടത്താൻ വേണ്ടിയുള്ള വലിയ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
എൽ
ആരാ പറയാ?
കാര്യങ്ങളാണ്
ജി ബി ടി അവകാശങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ പോരാട്ടങ്ങൾ നടക്കുന്ന സമയത്ത് ഇത് ജെൻഡർ പൊളിറ്റിക്സിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണെന്ന് ലീഗ് ഇപ്പോഴും കരുതുന്നു.
തീർച്ചയായിട്ടും. ഓ നിങ്ങൾ എത്ര പുരോഗമന വിരുദ്ധമാണെന്ന് പറഞ്ഞാലും ഈ സ്വവർഗരതി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ വിശ്വാസപരമായിട്ട് തന്നെ ഞങ്ങൾക്ക് തെറ്റാണ്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അഭിപ്രായമല്ല, ഞങ്ങളുടെ വിശ്വാസപരമായിട്ട് ഞങ്ങൾക്ക് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
വനിതാ പ്രാതിനിധ്യം അത് രണ്ടാമത് നിന്നാൽ മതി, ട്രാൻസ്ജെൻഡറുകൾ ഈ സൊസൈറ്റി ആവശ്യമില്ല എന്നുള്ളൊരു നിലപാട്, അത് അങ്ങനെ മുന്നോട്ട് പോകാൻ അത് അതൊരു ആശാവഹമാണ്.
ഇല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ എൽ ജി ബി ടി Q എയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളെയും നിരാകരിക്കുന്നില്ല. അതിനകത്ത് ചില വസ്തുതകളുണ്ട്. ഇപ്പം ഒരു ഇത് ഇതൊരു ഒരു മനോനിലയാണല്ലോ, തോന്നലുകളാണല്ലോ. ഇപ്പോൾ ട്രാൻസ്ജെൻഡറുടെ കാര്യത്തിൽ തന്നെ ഇവരുടെ തോന്നലാണ്, ഇവരുടെ ഫിസിക്കല്ല, അവരുടെ തോന്നലാണ്. ഇന്റർസെക്സ് ആണെങ്കിൽ നമുക്കറിയാം അവരുടെ തോന്നലല്ല, അവരുടെ ഫിസിക്ക് തന്നെ ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അതേ സമയത്ത് ഈ തോന്നലുകളെ എങ്ങനെയാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്? തോന്നലുകൾക്കനുസരിച്ച് ശരീരം മാറ്റുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ശരീരത്തിനനുസരിച്ച് തോന്നലുകളെ മാറ്റുകയാണ് വേണ്ടത്? ജനറലി യൂണിഫോം നടപ്പിലാക്കുമ്പോൾ ബിന്ദു എന്താ പറഞ്ഞത്? ബിന്ദു പറഞ്ഞത് പിന്നെ ഹെട്രോ നോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെ പൊളിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. എന്ന് പറഞ്ഞാൽ എതിർ പിന്നെ വർഗത്തോടുള്ള അനുരാഗം അത് സ്വാഭാവികതയാണെന്ന പൊതുബോധത്തെയാണ് ഹെട്രോ നോർമേറ്റീവ് എന്ന് പറയുന്നത്.
എന്തായാലും ഞാനത് മുള്ള് മുഴുവൻ കേൾപ്പിക്കുന്നില്ല. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ട്രംപ് പറഞ്ഞതിൻ്റെ ഒരു മലയാളി വേർഷൻ, ഒരു മലയാളി ട്രംപാണ് ഈ pk firos എന്നൊക്കെ പറയേണ്ടി വരും. എനിക്ക് അത്ഭുതം തോന്നുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റൊക്കെ അടി പടലം മൂഞ്ചി അടുത്ത തവണ ഇവിടേക്ക് ഇത്തരം ഒരു ഗവൺമെൻറ് വരിക, ഇവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന, ഈ മുസ്ലിം ലീഗൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ പെട്ടു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ അവസ്ഥ?
നമസ്കാരം. ഇപ്പോൾ ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഈ കുട്ടിക്കും ഇതുപോലെ തന്നെ മാരകമായിട്ടുള്ള ആ, ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യ. അവരുടെ കാലുകളിൽ ഏറ്റേക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആജീവനാന്തം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിനെ തല്ലിച്ചതച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന പോലെ കട്ടാമ്പാര ഉപയോഗിച്ചിട്ടാണ് കൊലപാതക ശ്രമം വരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ ഇട്ടിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനായി ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ ആ, സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ മനുഷ്യത്വത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൂടെയും ഞങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരുന്നു, അക്സെപ്റ്റൻസ് തരുന്നു, മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിലും ഈ ഒരു കാഴ്ച ഭയങ്കര ദുഃഖകരം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ. ഏതൊരു ഗവൺമെൻറ് വന്നാലും ഏതൊരു നിയമപാലകർ വന്നാലും പൊതുജനങ്ങൾ വന്നാലും.
അപ്പോൾ പറയുന്നൊരു മെന്റാലിറ്റി അല്ലേ എന്ന് ചോദിക്കുന്നത്? ആണ്, തീർച്ചയായിട്ടും ഒരു മെന്റാലിറ്റിയാണ്. പക്ഷെ അത് വളരെ ചെറുപ്പം മുതലേ വളർന്നു വരുന്ന ഒരു മെന്റാലിറ്റിയാണ്. നമുക്കൊന്നും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഇല്ലാതിരിക്കുന്ന ഒരു മെന്റാലിറ്റി കൂടിയാണ്. ഒരുപക്ഷെ ഏത് സമയത്തും ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാവുന്നതും തിരിച്ചു പോകാൻ കഴിയാതിരിക്കുന്ന ഒരു മെന്റാലിറ്റി കൂടിയാണ്. ഇതൊന്നും ഈ pk firos എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം കുറച്ച് പ്രയാസമാണ്. ഒന്നാമത് ആറാം നൂറ്റാണ്ടിൽ ആ ഒരു മതം തലയ്ക്ക് പിടിച്ചിട്ട് അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. ആണും പെണ്ണും അല്ലാത്ത വേറൊരു വിഭാഗം ഈ ലോകത്തില്ലാന്ന് വിശ്വസിച്ചടക്കുന്ന ആ ഒരു ഗ്രന്ഥം മാത്രമാണ് ശരിയെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു ആളുകളും അതിൻ്റെ ബേസ് ചെയ്ത് ഉണ്ടാക്കിയെന്നൊക്കെ പറയപ്പെടുന്ന ഒരു പാർട്ടിയും തല പിടിച്ചടക്കുന്ന ആൾക്കാരാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അവരൊന്നും നമുക്ക് മാറ്റുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. എന്തായാലും എനിക്ക് ഇതിനൊപ്പം അദ്ദേഹം കൂടി കേൾക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചകർ കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു സംഗതി വായിക്കാനുണ്ട്. അത് നസീർ ഹുസൈൻ കിഴക്കേടത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഇപ്പോൾ അമേരിക്കയിലാണ് താമസം. അദ്ദേഹത്തിൻ്റെ ഈ എഴുത്ത് അതിഗംഭീരമാണെന്നതിനാൽ ഞാൻ അദ്ദേഹത്തിന് അനുവാദം ചോദിച്ചിട്ടില്ല. വിത്ത് ഡ്യൂ റെസ്പെക്ട്, താങ്കളുടെ അനുവാദം ചോദിക്കാൻ വിട്ടുപോയി എങ്കിലും താങ്കൾക്ക് എതിർപ്പുണ്ടാവില്ല എന്നുള്ള വിചാരത്തോടെ ഞാനിതൊന്ന് വായിക്കുകയാണ് ഈ കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മറ്റിടങ്ങളിൽ നിന്ന് കൂടുതലായി ഒരു കാന്തിക ശക്തിയുമില്ലെന്ന് തെളിയിക്കുന്ന വീഡിയോ ഇട്ടതിന് എന്നെയും കുടുംബത്തെയും സോഷ്യൽ ബോയ്ക്കോട്ട് ചെയ്ത ന്യൂ ജേഴ്സിയിലെ മലയാളി കൂട്ടുകാരിൽ എൻ്റെ അടുത്ത മുസ്ലിം ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ടായിരുന്നു. നമ്മൾ എന്തിനാണ് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാൻ പോകുന്നത് എന്നായിരുന്നു മുസ്ലിം സുഹൃത്തിന്റെ ചോദ്യം. പക്ഷേ അടിസ്ഥാന കാരണം ഇന്നിവൻ സ്ത്രീകൾ ശബരിമലയിൽ കയറാൻ പറയുന്നു, നാളെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് തുല്യസ്ഥാനം നൽകണമെന്ന് പറയുമെന്ന പേടി കൂടിയായിരിക്കണം. ഞാൻ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ കൂടി വിശ്വസിക്കുന്ന സ്ത്രീകൾക്ക് ആരാധനാലയങ്ങളിൽ തുല്യ അവകാശമുണ്ടെന്നായിരുന്നു എൻ്റെ മറുപടി. എന്തായാലും കുറെ സുഹൃത്തുക്കൾ ഈ സാമൂഹ്യ പരിഷ്കരണം അന്നും ഇന്നും അഭംഗുരം തുടരുന്നു. മേൽപ്പറഞ്ഞ സംഭവത്തിന് ശേഷം ഈ മുസ്ലിം സുഹൃത്തിനെ ഞാൻ ന്യൂയോർക്കിലെ ഇന്ത്യൻ എംബസിയുടെ മുമ്പിൽ വെച്ച് കണ്ടു.
പൗരത്വ നിയമ ഭേദഗതികൾക്കെതിരെ കുറെ സംഘടനകൾ നടത്തിയ സമരസ്ഥലത്ത് വെച്ചായിരുന്നു അത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയ സമരത്തിൽ മലയാളി മുസ്ലിം സംഘടനകളും പങ്കെടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് അവൻ അവിടെ വന്നത്. നമ്മുടെ ഇറച്ചിയിൽ മണ്ണ് പറ്റുന്നു വരെയുള്ളൂ ഒരാളുടെ അരാഷ്ട്രീയത എന്നത് വെളിവാക്കിയ ഒരു സംഭവമായിരുന്നു അത്. മുസ്ലിം എന്ന മതന്യൂനപക്ഷത്തെ എങ്ങനെ സംഘപരിവാർ ആക്രമിക്കുന്നുവോ അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ അവകാശങ്ങളെ മതങ്ങൾ ആക്രമിക്കുന്നതും അടിസ്ഥാന അവകാശങ്ങൾ തടയുന്നതും. ഒരിടത്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്ന, വിശ്വാസം കാരണം പൗരത്വത്തെ വരെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ, മറ്റിടത്ത് വിശ്വാസത്തിന്റെ ഭാഗമായി ആരാധനാലയങ്ങൾ തുല്യാവകാശം നിഷേധിക്കുന്ന അവസ്ഥ, രണ്ടും ഒരേ വിഷയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് ലൈംഗിക ന്യൂനപക്ഷങ്ങൾ. pk firos കേൾക്കണം കേട്ടോ. നമ്മളെല്ലാവരും പലതരത്തിലുള്ള ലൈംഗികത ഉള്ളവരാണ്. സെക്സ്, ജെൻഡർ എന്നീ വാക്കുകളുടെ വ്യത്യാസം അറിയാത്ത അനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒന്ന്, നമ്മൾ ജനിക്കുമ്പോൾ ലഭിക്കുന്ന ശാരീരികമായി നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് സൂചിപ്പിക്കുമ്പോൾ, മറ്റേത് മനസ്സിൽ നമ്മൾ നമ്മളെ ആരായി കാണുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. നമ്മളെല്ലാവരും പരിപൂർണ സ്ത്രീകളോ പുരുഷന്മാരോ ആയ ജെൻഡർ അല്ല, ഈ മഴവില്ലിനു ഇടയിൽ എവിടെയുള്ള ആളുകളാണ്. അത് നമ്മൾ ജനിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ലിംഗവുമായി നമ്മുടെ സെക്സുമായി പൂർണ്ണമായി യോജിച്ചു പോകണമെന്നില്ല. ഇപ്പറഞ്ഞ രണ്ടും സെക്സ് ആൻഡ് ജെൻഡർ പരസ്പര വിരുദ്ധ കോണുകളിൽ വരുന്നവർക്കാണ് നമ്മൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്. അതായത് ആണായി ജനിക്കുകയും ആണിന്റെ ചിന്താഗതി ഇല്ലാണ്ടിരിക്കുകയും ചെയ്യുക, പെണ്ണിനെ പോലെ ചിന്തിക്കുകയും പെണ്ണിനെ പോലെ നടക്കണമെന്നുള്ള ചിന്ത ഉണ്ടാവുകയും ചെയ്യുക. രണ്ട് വിരുദ്ധമുള്ള സംഗതി ഒരുമിച്ച് വരിക. ഈ പറഞ്ഞ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ സ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങളെ നിർത്തിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളെ തൽക്കാലം pk firos ഇനെ പോലുള്ള muslim league നേതാക്കൾക്കുള്ളൂ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന മലയാളികളെ പോലെ തന്നെയാണ് മലയാള ഭാഷയും. സെക്സ് എന്നാൽ ലൈംഗികത എന്നല്ലാതെ അതിന് നേർത്ത അതിർവരമ്പുകൾ സൂചിപ്പിക്കുന്ന പദങ്ങൾ മലയാള ഭാഷയിലില്ല. ഉദാഹരണത്തിന് ലെസ്ബിയൻ എന്നതിന് എന്താണ് ശരിയായ മലയാള പദം? താഴെ കൊടുത്തിരിക്കുന്ന എല്ലാവിധ പ്രണയ ലൈംഗിക വേർതിരിവുകൾക്കും നമുക്ക് പുതിയ പദങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ചില സെക്ഷൽ പ്രണയ ലൈംഗിക വേർതിരിവുകളെ കുറിച്ചിട്ടാണ്. ഒന്ന്, സാപ്പിയോ സെക്ഷൽ. ഒരാളുടെ ബുദ്ധി, അറിവ് ഒക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുന്ന ഒരാകർഷണം. ഒരാളുടെ രൂപം ഇതിൽ ഒരു തരത്തിലും പങ്കുവഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. രണ്ട്, ഡെമി സെക്ഷൽ. ഒറ്റ നോട്ടത്തിൽ ആകർഷണം തോന്നാതെ കുറേ നാൾ പരിചയപ്പെട്ടു ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തിന് ശേഷം ഉണ്ടാവുന്ന ഒരു ആകർഷണമാണ് ഡെമി സെക്ഷൽ. അടുത്തത് പാൻസെക്ഷൽ. സെക്സ്, ജെൻഡർ എന്നീ വേർതിരിവില്ലാതെ എല്ലാവരോടും തോന്നുന്ന ഒരാകർഷണം. ശരീരമല്ല മനസ്സാണ് ഈ ആകർഷണത്തിന്റെ അടിസ്ഥാനം.
അടുത്തത് ആസെക്ഷൽ, പ്രണയം ഉണ്ടാകുമെങ്കിലും ഒരു തരത്തിലുള്ള ലൈംഗിക ആകർഷണമേ തോന്നാത്ത അവസ്ഥ. ഇത് നോർമലാണ് കേട്ടോ. അങ്ങനെ ഉള്ളവരെ ഒക്കെ വിവാഹത്തിലേക്ക് തള്ളിവിട്ടു കുട്ടികൾ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന സമൂഹത്തെ ഒന്ന് ഓർത്തു നോക്കൂ, ഭീകരാവസ്ഥയായിരിക്കും. ലാസ്റ്റ് ഒന്ന് ഫ്ലൂയിഡ്, മേൽപ്പറഞ്ഞ സംഗതികളെല്ലാം മാറി മറിഞ്ഞു വരുന്ന അവസ്ഥ. മേൽപ്പറഞ്ഞ ഒക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി വരും. ഇതുപോലെ തന്നെ പ്രണയത്തിന്റെ കാര്യത്തിൽ ഇതുപോലെ കുറെ പദങ്ങൾ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പങ്കാളിയുടെ സമ്മതത്തോടു കൂടി മറ്റൊരാളുമായി പ്രണയത്തിൽ ഏർപ്പെടുന്ന പോളിമോറി. ഒരു സമയത്ത് ഒരാളോട് മാത്രം, പക്ഷേ ഒന്നിനു പിറകെ ഒന്നായി ഓരോ പുതിയ ആളുകളോടും ബന്ധം പുലർത്തുന്ന സീരിയൽ മോണോഗമി. പങ്കാളിയോട് പ്രണയം പുലർത്തുമ്പോൾ തന്നെ മറ്റുള്ളവരുമായി ലൈംഗിക ബന്ധം തുടരുന്ന സ്വിംഗിങ്. അനേകം ഇങ്ങനെ അനേകം വാക്കുകൾ പ്രണയത്തിന്റെയും ലൈംഗികതയുടെയും അതിർവരമ്പുകളിലുണ്ട്. ഒരു പക്ഷേ ഇതിൽ ചിലതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ നെറ്റി ചുളിച്ചേക്കാം. പക്ഷെ ഓർക്കുക, രണ്ടുപേരുടെയും പ്രണയവും ലൈംഗികതയും അവരവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ കൈകടത്താനോ അഭിപ്രായം പറയാനോ നമുക്ക് ഒരു കാര്യവുമില്ല കേട്ടോ. അമേരിക്കയിലെ പ്രസിഡന്റ് പോലും ലോകത്ത് ആണോ പെണ്ണോ മാത്രമേ ഉള്ളൂ എന്ന് അയാളുടെ മതവിശ്വാസത്തിന്റെയോ വിവരക്കേടിന്റെയോ ഭാഗമായി പറയുമ്പോൾ അത് കൈയടച്ച് അംഗീകരിക്കുന്ന കേരളത്തിലെ ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാർ. ട്രംപ് തന്റെ ഇസ്ലാമോഫോബിയെ പുറത്തെടുത്ത് ഗാസയിൽ നിന്ന് പലസ്തീനികൾ വേറെ എവിടേക്കെങ്കിലും പോകണമെന്ന് കേൾക്കുമ്പോഴും ആ കയ്യടി തുടരണം കേട്ടോ. മേൽ പറഞ്ഞ പോലെ സ്വന്തം ഇറച്ചിയിൽ മണ്ണ് വീഴുന്നവരെ നമുക്ക് മറ്റുള്ളവരെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കാം. താഴെ ചിത്രം കൊടുക്കുന്നുണ്ട്, എനിക്കത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെന്നറിയില്ല. എറണാകുളത്തൊരു ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് മാത്രം ചില മനുഷ്യരുടെ ഇരുമ്പ് ഒടി അടി വാങ്ങിക്കേണ്ടി വന്ന ഒരു പാവത്തിന്റെ പരിക്ക് ശീതളശ്യാം പോസ്റ്റ് ചെയ്തതാണ്. സുഹൃത്തുക്കളെ, ഇതാണ് നസീറിന്റെ ഒരു ഗംഭീരമായ എഴുത്ത്. ഇത് ആ മുസ്ലിം ലീഗ് നേതാവിന് മനസ്സിലായോ ആവോ? പ്രയാസാണ്, മനസ്സിലാവൂല. ശരി.